ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, ഹാപ്പി സൺഡേ. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കണ്ടില്ലേ, എൻ്റെ മാവൊക്കെ പൊന്തി മുഴുവൻ നിലത്തി ആടി കേട്ടോ. പിന്നെ അതിൻ്റെ ബാക്കിയൊക്കെ എടുത്ത് ഞാനിങ്ങനെ നിലത്ത് പോകാതിരിക്കാൻ വേറൊരു പാത്രം അതിൻ്റെ വെറുതെ അതിൻ്റെ എന്നിട്ട് അതിലിറക്കി വെക്കുന്നത്. പക്ഷേ ഇത്രയും വലിയൊരു ഒരു പാത്രത്തിലാണ് ഞാൻ വെച്ചിരുന്നത്. അതും പൊ ഇങ്ങനെ ആകുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ. അത്രയും ഹൈറ്റും പൊക്കമുള്ള ഒരു പാത്രത്തിലാണ് വെച്ചത്, അതും കവർ ചെയ്ത് പോയി കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ ചെറിയ പാത്രത്തിലേക്കാണ് ഞാനത് വെറുതെ ഒരു വേറെ ഒരു പാത്രത്തിലേക്ക് ഇറക്കി വയ്ക്കും, നമുക്ക് ആ മാവ് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടോ. പക്ഷേ ഇപ്രാവശ്യം അതും ചെയ്തില്ല, അതുകൊണ്ടെല്ലാം പുറത്തേക്ക് പോയി കേട്ടോ. പിന്നെ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കി. അപ്പോൾ ഇവിടെ ഇഡ്ഡലി ഒന്നും അത്ര വലിയ താല്പര്യമില്ല കേട്ടോ ആർക്കും. ഇഡ്ഡലി ദോശയൊന്നും ഈ ഉഴുന്ന് തരുന്നത് എല്ലാവർക്കും കൂടുതലും ഇഷ്ടം ചപ്പാത്തിയാണ്. അതുകൊണ്ട് മിക്ക ദിവസവും തന്നെ ഞാൻ ചപ്പാത്തിയാട്ടോ ഉണ്ടാക്കാറ്. പിന്നെ എന്നും നമ്മളിങ്ങനെ ചപ്പാത്തിയാകുമ്പം നമുക്ക് ഒന്നും മാറ്റി പിടിക്കണ്ടേ. അപ്പം ഞാൻ ഇന്ന് ഇഡ്ഡലി ഉണ്ടാക്കി. പക്ഷേ അമ്മയ്ക്കിത് കഴിക്കാൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നും കണ്ടില്ല കേട്ടോ. അമ്മയ്ക്ക് ഞാൻ ചട്നിയൊക്കെ ഉണ്ടാക്കിയെന്ന് കണ്ടപ്പോൾ വലിയൊരു മൂഡൊന്നും ഇല്ല ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. അതിന് ഞാൻ പറഞ്ഞു നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് നമുക്ക് കഴിക്കാം, എവിടെ ഒന്നും പറയുന്നില്ല. പിന്നെ ഞാൻ ചെന്ന് പറയും നമുക്ക് കഴിക്കാം, എവിടെ വരുന്നില്ല. അപ്പം അമ്മയ്ക്ക് ഇഷ്ടം ചപ്പാത്തിയായിട്ട് ഈ ഉഴുന്ന് ചേരുന്നതുകൊണ്ടാണോ എന്താ അറിയില്ല, പ്രമേഹമൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം ഈ ഇഡ്ഡലിയോട് താല്പര്യമില്ല കേട്ടോ. പക്ഷെ ഞാൻ പറയും അമ്മേ ഉഴുന്ന് ചേരുന്ന ഫുഡ് കഴിച്ചാലാ നല്ലത്, നല്ലതാണ് എന്നൊക്കെ പറയൂ കേട്ടോ. പക്ഷേ വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. പക്ഷെ ഞാൻ സൂപ്പർ ചട്നിയാണ് ഉണ്ടാക്കിയത്. കാന്താരി മുളക്, കുറച്ച് ചെറുജീരകം, കുറച്ച് ഒരു ചെറിയ ഒറ്റ തണ്ട് വെളുത്തുള്ളി, പിന്നെ ചുമന്നുള്ളി ഒക്കെ കൂടി അരച്ചെടുത്തിട്ട് നല്ല ഫൈനാക്കി നല്ലോണം അടി അരച്ചെടുത്തു കേട്ടോ. എന്നിട്ട് വറ്റൽമുളകിട്ട് കറിവേപ്പിലയിട്ട് കടുക് പൊട്ടിച്ചിട്ട് അതിനകത്തേക്കിട്ട് ചൂടാക്കി എടുക്കുക കേട്ടോ ചെയ്യുന്നത്. നല്ല സൂപ്പർ ചട്നിയാട്ടോ. ഞാൻ എന്തൊക്കെ പറഞ്ഞാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഇത്തിരി ഇഷ്ടത്തോടെ കഴിക്കട്ടെ എന്നൊക്കെ വിചാരിച്ചാട്ടോ. അപ്പം പക്ഷെ നല്ല സോഫ്റ്റ് പോലത്തെ ഇഡ്ഡലി ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഇഡ്ഡലി, നല്ല ചട്നിക്കറി, ചട്നി കറിയല്ല ചട്നി. അപ്പോൾ അതൊക്കെ അവിടെ അങ്ങനെ റെഡിയായി. പിന്നെ ഞാൻ എന്താ ചായക്കുള്ള പുറപ്പാടിലാട്ടോ.
ഇത് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ചായ വയ്ക്കുക. പിന്നെ തലേ ദിവസം ഇരിക്കുന്ന ചൂതമീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് മീൻകറി ഉണ്ട് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ തലേ ദിവസത്തെ കേട്ടോ. ഞാനത് ചൂടാക്കി വെച്ചു കേട്ടോ. നല്ലോണം എല്ലാം ചൂടാക്കി വയ്ക്കും. ഇത് മോന് ലഞ്ചിന് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. രാവിലെ ചോറേ ആയിട്ടുള്ളൂ, കറി ഇതാ കേട്ടോ കൊടുത്തു വിടുന്ന തലേ ദിവസത്തെ. പക്ഷെ നല്ലോണം ചൂടാക്കും കേട്ടോ. അപ്പോൾ പിന്നെ കേടൊന്നും വരത്തില്ല. നല്ല തലേ ദിവസം വൈകുന്നേരവും രാത്രിക്കും ചൂടാക്കി വെക്കും കേട്ടോ. പിന്നെ ഇതിങ്ങനെ നല്ലോണം മൊരിച്ച് ചൂടാക്കും. പിന്നെ എൻ്റെ ചട്ടി കണ്ടില്ലേ, ഇതിച്ചിരി ഓവറാട്ടോ. ഇത് അടുപ്പത്ത് വെക്കുന്ന കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഈ ചട്ടി ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ മുറ്റത്ത് അടുപ്പി വെക്കാൻ ഇത് പറ്റും കേട്ടോ ഈ ചട്ടി. പിന്നെ ഇത് നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് മീൻകറി ഇത് മതി അവന് ഇന്നത്തെ ലഞ്ചിന് കേട്ടോ. നമ്മൾ പിന്നെ വേറെ കറിയൊക്കെ ഉണ്ടാക്കും കേട്ടോ ഉച്ചയാകുമ്പോൾ. അങ്ങനെ കണ്ടില്ലേ നമ്മുടെ ഹരിതകർമ്മസേന ലേഡീസൊക്കെ വന്നു. അപ്പോൾ അവരിങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുക കേട്ടോ. അവർക്ക് ഓരോ പ്രത്യേക തരത്തിൽ ഇത്ര വീടുണ്ട്, ഇത്ര വീടെണ്ണണം, അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളാട്ടോ ഓരോ ദിവസം ഇവർ പറയുന്നത്. അങ്ങനെ നമ്മൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പം പൈസയൊക്കെ കൊടുത്തു. പിന്നെ തൊട്ടടുത്ത വീട്ടിൽ അവർ ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. നമ്മുടെ തൊട്ട് അയലക്കംകാരി പുള്ളിക്കാരിയുടെ കാർഡൊക്കെ നമ്മളെ ഏൽപ്പിച്ചിട്ട് പോയത് കേട്ടോ, വേസ്റ്റൊക്കെ. അങ്ങനെ അവർ ആ വേസ്റ്റും പിന്നെ നമ്മുടെ വീട്ടിലാട്ടെ രണ്ട് മൂന്ന് വീട്ടിലെ വേസ്റ്റ് ഇവർ കൊണ്ടുവരും, ഇവിടെ കൊണ്ടുവന്ന് കൊണ്ടുവരും കേട്ടോ. അങ്ങനെ ഇവിടെ വെച്ച് ഇവിടെ ഈ പോർച്ചിൽ നല്ല സ്ഥലമുള്ളതുകൊണ്ട് അവരെല്ലായിടത്തും നിന്ന് ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വരും, ഇവിടെ കൊണ്ടുവന്ന് വെച്ചാട്ടോ തിരയുന്നതൊക്കെ. അങ്ങനെ ചിക്കൻ കറി യുടെ പുറപ്പാടിലേക്കായി കേട്ടോ വീണ്ടും. പിന്നെ ഞാൻ ചിക്കനൊക്കെ നല്ലോണം എടുത്തു വെച്ചു. അതിനകത്തേക്ക് വെളുത്തുള്ളി, കുരുമുളക്, ജിഞ്ചറ് എല്ലാം കൂടി ചേർന്ന് ഒന്ന് അരച്ചെടുത്ത കേട്ടോ. പക്ഷെ കുരുമുളക് രണ്ടാമത് ഇട്ടപ്പോഴത്തേക്ക് ശരിക്കും അങ്ങോട്ട് അരഞ്ഞിട്ടില്ല. എങ്കിലും കുഴപ്പമില്ല, നമുക്കിതൊന്ന് എല്ലാം കൂടി ഒന്ന് തിരുമ്മി കൂട്ടി വെക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഈ അരച്ച പേസ്റ്റ്, പിന്നെ കുറച്ച് നമ്മുടെ കോൺഫ്ലവർ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ കോൺഫ്ലവർ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ഈ ഒരു നമ്മൾ ഈ എന്താ ഒരു നല്ലൊരു കളറും വരും. പിന്നെ പെട്ടെന്ന് നല്ലോണം മൊരിഞ്ഞൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഞങ്ങൾ ചിക്കൻ കഴിക്കുകയില്ലെങ്കിൽ പോലും ഞാൻ എന്ത് ഫുഡാണേലും കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഞാൻ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. കുട്ടികൾക്കാണേലും ആർക്കാണേലും ഞാൻ കഴിച്ചില്ലെങ്കിലും ഞാൻ നല്ലോണം തന്നെ ടേസ്റ്റിൽ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. ഇതൊന്നും ഞങ്ങൾ കഴിക്കുന്ന സാധനമല്ല, ഞാനും കഴിക്കില്ല അമ്മയും കഴിക്കില്ല കേട്ടോ. പക്ഷെ കുട്ടികൾക്ക് ഞങ്ങൾ നല്ലോണം ഉണ്ടാക്കി കൊടുക്കുവേ.
അന്നേരം എല്ലാം കൂട്ടി തിരുമ്മി വെച്ചു. പക്ഷെ ഞാനൊരു കാര്യം ഇടാൻ മറന്നുപോയി, കുറച്ച് ചിക്കൻ മസാല ഇടാം. അപ്പോൾ അമ്മയാണ് ചോദിച്ചത് ചിക്കൻ മസാല ഇട്ടോ? അപ്പം അയ്യോ മറന്നുപോയി എന്ന് പറഞ്ഞു. എന്തായാലും ചിക്കൻ മസാല ഇത്തിരി ഇടാതെ പൊരിച്ചാലൊരു സുഖമാകില്ല കേട്ടോ. വീണ്ടും ഞാൻ കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ അമ്മ കറിക്കുള്ള ഗ്രേവി ഇത് തക്കാളി, സവോള, കറിവേപ്പില, ഇഞ്ചി, ഗാർലിക്ക് എല്ലാം കൂടി നല്ലോണം ഗ്രേവിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ചിക്കൻ പെറുക്കിയിട്ട് കൊടുത്തു. അമ്മ നല്ലോണം ഇളക്കി കൊണ്ടുവരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു കുറച്ച് നേരം അങ്ങനെ അതിൽ തന്നെ ഇരുന്ന് അങ്ങോട്ട് ഇളകിക്കോട്ടെ, അപ്പം നല്ല ടേസ്റ്റ് വരും. അങ്ങനെ ഇരുന്നൊന്നും വറ നല്ല ഗ്രേവിയൊക്കെ അതേ പിടിച്ച് അങ്ങനെയായി വരുമെന്ന് പറഞ്ഞു. പിന്നെ അമ്മ അത് കുറച്ച് നേരമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കേട്ടോ. പിന്നെ അമ്മ പറഞ്ഞു ഒരുപാട് നേരം അങ്ങനെ ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് വെക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ചൂടുവെള്ളമാണ് പിന്നെ ഒഴിച്ച് വെക്കുന്നത്. നമ്മളിവിടെ രാവിലെ അടുപ്പിൽ വെള്ളം തിളപ്പിക്കുമ്പോൾ ഈ ജഗ്ഗിലൊക്കെ ചൂടുവെള്ളം എടുത്ത് വെക്കും കേട്ടോ, ഇങ്ങനെ കറിക്ക് ഒഴിച്ച് കൊടുക്കാൻ. കറിക്ക് പച്ചവെള്ളം ഡയറക്റ്റ് ചേർക്കുന്നതിലും നല്ലതാട്ടോ ഇങ്ങനെ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ ആ വെള്ള ചുവയുണ്ടാകില്ല, പച്ചവെള്ളത്തിൻ്റെ ചുവയുണ്ടാകില്ല കേട്ടോ. അപ്പം നമ്മളിങ്ങനെ കറിക്ക് മീൻകറിക്കൊക്കെ ഇങ്ങനെ ചേർത്ത് കൊടുക്കാൻ നമ്മൾ ആ ചൂടുവെള്ളം എടുക്കും കേട്ടോ. അങ്ങനെ ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെയാട്ടോ ഇന്നത്തെ ഫുഡ് വിശേഷങ്ങൾ. പിന്നെ ഞാനിത് കഴിഞ്ഞ ദിവസം കല്ല് പെറുക്കി കൊണ്ടുവന്നില്ലേ നമ്മുടെ പുഴയിൽ മുങ്ങിത്തപ്പി. എന്നിട്ട് നം എനിക്ക് കിട്ടിയ സമ്മാനങ്ങളാട്ടോ ഈ കല്ലുകൾ. ഇതെനിക്ക് ഭയങ്കര, ഞാൻ കണ്ടില്ലേ മെറ്റലായിരുന്നു ഇട്ട് വെച്ചുകൊണ്ടിരുന്നത്, ചെളി തെറിക്കുമായിരുന്നു. അന്നേരം ഈ മെറ്റലൊക്കെ ഇത്രയും നാൾ ഞാൻ മെറ്റലാട്ടോ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അന്ന് മുതൽ ഞാൻ പറയുന്നത് എനിക്ക് കല്ല് പെറുക്കി കൊണ്ടുവരണം, കല്ല് പെറുക്കി കൊണ്ടുവരണം. ഇനി ഞാൻ ഈ കല്ലുകൾ മാറ്റും കേട്ടോ. എനിക്കിതിലും നല്ല കല്ല് കിട്ടുമ്പോൾ ഞാൻ ഇതിലും നല്ല കല്ലുകൾ എനിക്ക് അറിയാനുണ്ടെന്ന് അത് ഞാൻ എവിടെയെങ്കിലും പോയി തപ്പി കണ്ടുപിടിക്കും കേട്ടോ. ഇനി അതുവരെ ഇത് നിൽക്കട്ടെ. ഇങ്ങനെ കല്ലിട്ട് വഴി വെക്കുന്ന വഴി നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ ഇതിന് ഒരു തണുപ്പ് നിലനിൽക്കുമെന്നാട്ടോ എൻ്റെ നിഗമനം, എനിക്കറിയില്ല. അപ്പം ഞാൻ പറയും തണുപ്പൂടി നിലനിർക്ക, ഇങ്ങനെ ചെളിയും തെറിക്കുകയില്ല, തണുപ്പും നിലനിൽക്കുമെന്ന് പറയും കേട്ടോ. അങ്ങനെ കല്ലുകളൊക്കെ പെറുക്കി എല്ലാത്തിലും അടുക്കി വയ്ക്കും. ഇതൊക്കെ എൻ്റെ ലക്കി ബാമ്പു ട്രീസുകളാട്ടോ. ഇത് ഞാൻ കുറേ പ്രാവശ്യം ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്ത് അങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് മാറ്റി ഇപ്പോൾ അത് ആ ചെട്ടിയിലും വളർന്നിട്ടുണ്ട്. ഇനി ഇത് മാറ്റണം.
ഇത് മാറ്റി നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി നട്ട് കഴിഞ്ഞാൽ നമുക്കിതിൽ നിന്നൊക്കെ ധാരാളം ചെടിക്കുഞ്ഞുങ്ങളെ ഉണ്ടാക്കാൻ കഴിയും കേട്ടോ. പക്ഷേ എനിക്ക് ചെടിച്ചട്ടി അധികം ഒന്നുമില്ല. പിന്നെ മുറ്റത്ത് എല്ലായിടത്തും വെച്ച് ഇതിനൊക്കെ വെള്ളം നനയൊക്കെ നല്ല പണിയാട്ടോ. എന്തിനാ നമ്മളങ്ങനെ, എനിക്ക് ഒരുപാട് ഗാർഡനിങ് ഒന്നും വേണ്ട, അത്യാവശ്യം കുറച്ച് ചെടികൾ മുറ്റത്ത് മതി എന്നാട്ടോ ഞാൻ ആലോചിക്കുന്നത്. ഇത് നമ്മുടെ അഗ്ലോണിമയാണ്. അഗ്ലോണിയ ഇത് നല്ലോണം തൈകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ തൈകൾ നിറച്ച് വന്നു കഴിയുമ്പോൾ അതിന് ഞാൻ കല്ല് വെച്ച് കൊടുത്തു കേട്ടോ. ഇതൊന്നും ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താത്ത ചെടിയാട്ടോ. ഇതിവിടെ സൈഡിൽ നിന്നിരുന്നയാട്ടോ. അപ്പോൾ എല്ലാ ചെടികളും എൻ്റെ നല്ല നല്ല ചെടികളാട്ടോ, നല്ല ഭംഗിയുള്ള ചെടികളാണേ. പക്ഷേ ഞാൻ ഇതൊക്കെ ഒരു സൈഡിൽ ഒതുക്കി വെച്ചിരിക്കുക കേട്ടോ. നമ്മുടെ ബാമ്പു തൈ അല്ല, ബാമ്പു ട്രീയുടെ ഇത് മാത്രമേ ഉള്ളൂ നമ്മുടെ ഇൻറ്റീരിയർ ഇവിടെയായിട്ട് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത് ഇൻഡോറായിട്ട്. ഇൻഡോറായിട്ട് അകത്തും വെച്ചിരുന്നു. പിന്നെ സൂര്യപ്രകാശം അധികം കിട്ടാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഔട്ട്ഡോറിലേക്ക് കൊണ്ടുവന്ന കേട്ടോ. അവിടെ ഇരുന്ന് ഇച്ചിരി സൂര്യപ്രകാശമൊക്കെ കിട്ടട്ടെ എന്ന് വിചാരിച്ചേ. പക്ഷേ എവിടെ ചെടി കണ്ടാലും എനിക്ക് ഭയങ്കര ആഗ്രഹം കേട്ടോ, ഇതൊക്കെ കിട്ടണം എന്നൊക്കെ ആഗ്രഹമാണ്. പിന്നെ നമ്മുടെ പത്ത് മണി ചെടി കണ്ടില്ലേ, അതിനകത്ത് ഈ വെള്ളീച്ച പിടിച്ചു. പിന്നെ ഇത് കണ്ടോ ഈ ചെടി, ഇത് അഗ്ലോണിയുടെ ഒരു വെറൈറ്റി കേട്ടോ, അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അതിനും ഞാൻ ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. അവനെ ഞാനിങ്ങനെ കല്ല് പാകി നിർത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു കേട്ടോ. കണ്ടില്ലേ എന്ത് ഭംഗിയാണെന്നറിയോ ഇതിന്. നല്ല പ്ലാസ്റ്റിക് പോലെ ഇരിക്കും കേട്ടോ ഇതിൻ്റെ ഈ പുറം. ഇങ്ങനെ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കഴിയുമ്പോൾ എന്ത് പ്ലാസ്റ്റിക്കിൽ വെള്ളം വീണ പോലെ, അത്ര ഭംഗിയാട്ടോ ചെടി കാണാൻ. അപ്പോൾ അതിനെ ഒന്ന് റെഡിയാക്കി കേട്ടോ. ഇനി എനിക്ക് ചെടിച്ചട്ടികൾ ധാരാളം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ കുറച്ചുകൂടി വളർന്നോട്ടെ, എത്ര തീരെ ചെറുതല്ലേ, ഇവർ ഇച്ചിരി വളർച്ചയുണ്ട് കേട്ടോ. അത് വളർന്നു കഴിയുമ്പോൾ ഞാൻ ഷിഫ്റ്റ് ചെയ്യും കേട്ടോ വേറെ വേറെ ചെടിച്ചട്ടികളിലേക്ക്. നമ്മൾ ഇതിൻ്റെയൊക്കെ പുറകെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഒന്നിനും സമയമില്ല കേട്ടോ. ചെടി നോക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ചെടി നോക്കാനേ സമയമുള്ളൂ. അപ്പോൾ അമ്മ അവിടെ നിന്ന് ഒരു കല്ലെടുത്തുകൊണ്ട് വന്നിട്ട് അമ്മ അതിൻ്റെ ഭംഗി ആസ്വദിക്കും കേട്ടോ. അമ്മ പറയാണ് അതിനെന്തോ ഒരു പ്രത്യേകതയുണ്ട് ഒരു കല്ലിനെന്ന് പറഞ്ഞ്, എന്തുപോലെ തോന്നുന്നതെന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു എനിക്കൊന്നും തോന്നില്ല, എന്നാലും എന്തോ ഒരു സന്നി ഒരു എന്തോ ഒരു പ്രത്യേകതരം പോലെ തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. കണ്ടില്ലേ, നിങ്ങൾക്ക് ഇഷ്ടമായോ എൻ്റെ അഗ്ലോണിയ?
ചൂടും വേനലും കാരണം കേട്ടോ ഇവർക്കൊന്നും അത്ര വേ ഇല്ലെങ്കിൽ ഇവർ നല്ല ഉഷാറിലിപ്പോൾ വന്നേനായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ കറ്റാർവാഴയുണ്ട് കേട്ടോ, അതൊക്കെ മാറ്റാനുള്ള സമയമായിട്ടുണ്ട് സൈഡിലൊക്കെ കേട്ടോ. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു കല്ലൊന്ന് കാണിച്ച് എന്തുപോലെ ഇരിക്കുന്നു എന്നല്ലേ. അപ്പം അമ്മ പറയാ തിരിച്ച് കാണിക്കുക, എന്തോ ഒരു ഷേപ്പ് ഉണ്ടെന്ന് പറയാം കേട്ടോ. കല്ലുകൾക്കും അങ്ങനെയാട്ടോ, നമ്മൾ കല്ലുകൾക്കും ഷേപ്പും അതിനൊക്കെ ഇങ്ങനെ ഓരോന്ന് പലതരത്തിലുള്ള കല്ലുകളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ കണ്ടില്ലേ, ഒരു സർപ്രൈസല്ലേ ഇതൊക്കെ. അപ്പം നമ്മുടെ ഇക്രു കണ്ടില്ലേ, നമ്മുടെ അടുത്ത് വന്ന് നിന്ന് കൊഞ്ചാൻ വേണ്ടിയിട്ടാട്ടോ വന്ന് നിൽക്കുന്നത്. ഞങ്ങൾ എന്ത് പണി കണ്ടാലും ഞങ്ങളുടെ ചോട്ടിൽ വന്ന് നിന്ന് ഇങ്ങനെ കൊഞ്ചണം മൂപ്പത്തേക്ക്. അപ്പം ഞാൻ അവിടെ ഒരു പ്ലാസ്റ്റിക് വിരിച്ചിട്ട് കൊടുത്തോട്ട് പറഞ്ഞു അവിടെ കിടന്നു കേട്ടോ. അവൾക്കങ്ങനെ ചിലപ്പോഴൊന്നും ചിലതിൽ കിടക്കാനൊന്നും ഇഷ്ടപ്പെടില്ല കേട്ടോ. അപ്പോൾ അവൾ അമ്മയുടെ അടുത്ത് കൊഞ്ചാൻ ചെന്നു, അമ്മയുടെ ഉഴിച്ചിലിന് വേണ്ടിയിട്ടാട്ടോ. അവൾക്ക് ഇങ്ങനെ തലോടിക്കൊണ്ടിരിക്കണം. പിന്നെ കണ്ടില്ലേ വേറെ ഒരു സൈസ് വെറൈറ്റി ചെടി ഉണ്ടായിരുന്നു, അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അയ്യോ, അപ്പോൾ ഭയങ്കര ചൂട്, ഞാൻ ഇത്തിരി വെള്ളം കുടിച്ചതാണേ. അപ്പം കണ്ടില്ലേ പി ടു രണ്ടുപേരെയും അഴിച്ചു വിട്ടു. രണ്ടുപേരും നല്ല കളിക്കേണ്ട ടൈമാട്ടോ. നേരെ ഇത്തിരി വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ചെടി നടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള അറിവിലേക്കാട്ടോ പൂച്ചെടി ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ആ എടുത്തു വെച്ചില്ലേ, അത് ഒരു കവറിലായിരുന്നു കണ്ടോ എടുത്തു വെച്ചേ. അത് മണ്ണൊക്കെ എടുത്ത് ഇതിലേക്കാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് വേറെ ഒരു ഇതിൽ നിന്നിരുന്ന അന്നേരം അമ്മ പറഞ്ഞു അതിൽ വളമൊക്കെ അത് വലിച്ചത് വലുതായിട്ടില്ലേ, ഇനി അത് എവിടെ വളം? അപ്പം കുറച്ച് കരികലയാട്ടോ ഇട്ട് കൊടുക്കുന്ന. കരികളെ നമ്മളെപ്പോഴും ഇട്ട് കൊടുക്കണം കേട്ടോ. അടിയിൽ അടി കരികല ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിന് വേരൊക്കെ ഓടാനും പിന്നെ ആ മണ്ണൊക്കെ, പിന്നെ ചാണകപ്പൊടിയാട്ടോ ഇടുന്നത്. ഇത് ചെടി നടാനുള്ള ഒരു അറിവിലേക്കാട്ടോ. നിങ്ങൾ ചെടി നടണേൽ ഇങ്ങനെ നടണം കേട്ടോ. ചാണകപ്പൊടിയുടെ കൂടെ മണ്ണ് മിക്സ് ചെയ്യണം കേട്ടോ. നമുക്കിവിടെ കിട്ടാനില്ലാത്തത് മണ്ണാട്ടോ. അപ്പോൾ മണ്ണും കൂടി എടുത്തു അതിലേക്ക് മിക്സ് ചെയ്തു കേട്ടോ. പിന്നെ നമ്മുടെ മാറ്റിയ ചെടി കണ്ടില്ലേ, ഈ ചെടി ഞാൻ സുപ്രുവിൻ്റെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇത് പിന്നെ ഞാൻ ഈ പറഞ്ഞു നമുക്കിതിൽ നിന്ന് ഒരു ഒന്ന് രണ്ട് തണ്ട് അടർത്തണം, എന്നിട്ട് നമുക്ക് വേറെ ചെടിച്ചട്ടിയിൽ നമുക്ക് പിടിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ ചെടി നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇത് അഗ്ലോണിയയുടെ വേറൊരു, ഇതൊക്കെ പണ്ട് നമ്മുടെ ഇലച്ചെടിയായിട്ട് നിന്നേനെ അതിനെ ഒരു വേ ഇങ്ങനെ ആക്കിയതാണെന്നോ എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇങ്ങനത്തെ ഇലച്ചെടികളില്ലായിരുന്നോ? പക്ഷേ ഇപ്പം ഇതൊക്കെ ഈ ഒരു മോഡലിലാട്ടോ ഇറങ്ങുന്നത്.
എന്തായാലും നല്ല ഭംഗിയാണ് ഇതൊക്കെ കാണാൻ കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഇൻഡോറൊക്കെ ആയിട്ട് സൈഡുകളിലൊക്കെ വെക്കാൻ നമുക്ക് പറ്റിയ ചെടികളാട്ടോ. ഇൻഡോറായിട്ട് വെക്കാൻ പറ്റില്ല, നമ്മുടെ എന്താ സിറ്റ് ഔട്ടിലൊക്കെ ഇങ്ങനെ നമുക്ക് പ്ലാൻ ചെയ്ത് വെക്കാൻ പറ്റൂ കേട്ടോ. അപ്പോൾ ആ മണ്ണ് കുത്തി ഇതൊന്നും ഇറങ്ങുന്നില്ല. അമ്മയോട് ഞാൻ പറഞ്ഞു കുറച്ചുകൂടി ചെറുതാക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് മണ്ണൊക്കെ ചെത്തി കളയുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയിട്ടാ ചെടി നടുന്നത്. ഞാൻ പറഞ്ഞു രണ്ട് ഇത് ഇങ്ങനെ എന്തെങ്കിലും വളം എന്തെങ്കിലും ഇട്ട് കൊടുക്കാം. പിന്നെ ജൈവവളം നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ഇട്ടുകൊണ്ട് ചാണകപ്പൊടി ഉള്ളതുകൊണ്ട് ഇട്ടിട്ടില്ല കേട്ടോ. ജൈവവള സംഭരണി അത് തുറക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അത് കൂട്ടും വേണേൽ കുറച്ചൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് നല്ല വണ്ണം വളരും കേട്ടോ. അപ്പം ആ ചെടിച്ചട്ടിയുടെ പാകത്തിന് അതൊന്ന് വൃത്തിയാക്കിയെടുത്തു. പിന്നെ ഇനി അടുത്ത ദിവസം തന്നെ ഞാൻ നമ്മുടെ കറ്റാർവാഴ ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്യുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും വേറെ ചെടിച്ചട്ടികളിലൊക്കെ നടുന്ന വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഇന്ന് ഇത്രയൊക്കെയേ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. നമുക്ക് എല്ലാം അല്ലെങ്കിൽ നമുക്ക് ഒന്നിച്ച് ഇങ്ങനെ മാറ്റൽ നടക്കുകയില്ല കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം തന്നെ അതും മാറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായോ വീഡിയോ? ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ഒന്ന് ചെയ്തേക്കണേ. പിന്നെ ആദ്യമായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെയും കാണുന്നവരൊക്കെ ഉണ്ടായിരിക്കുമല്ലേ? എല്ലാവരും ചേച്ചിനെ പരമാവധി സപ്പോർട്ട് ചെയ്തേക്കണേ. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും കമൻറ്റുകളും ഒക്കെ ചേച്ചിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ചേച്ചി, അമ്മേ, സഹോദരി, അമ്മമാരൊക്കെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ അമ്മമാർക്കും എല്ലാവർക്കും എൻ്റെ സ്നേഹവും നന്ദിയൊക്കെ ഞാൻ അറിയിക്കുക കേട്ടോ. പിന്നെ അതിനും കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. അമ്മ പറഞ്ഞു വെള്ളം ഒഴിക്കുമ്പോൾ ഈ കരികിലല്ലേ ഇട്ടേക്കുന്നത്, അതിനും താഴേക്ക് അമരും എന്ന് പറഞ്ഞു കേട്ടോ. ഇനി അതിനും നമ്മൾ കല്ലൊക്കെ പെറുക്കിക്കൊണ്ട് വന്നാൽ ഇങ്ങനെ വെച്ച് ബബിൾസ് ഒക്കെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ നല്ല രസമാണ് കേട്ടോ ചെടികൾക്ക്. കണ്ടില്ലേ, നല്ല സ്മാർട്ടായില്ലേ ഇപ്പം. അപ്പം ഞാൻ പറഞ്ഞു അതിൽ നിന്ന് രണ്ട് ഇതാ അടർത്തിയെടുത്താൽ നമുക്ക് വേറെ നടാന്ന് കേട്ടോ. പിന്നെ നട്ട് കഴിഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്. അപ്പോൾ അമ്മ പറഞ്ഞു നേരത്തെ പറയത്തില്ലായിരുന്നെന്ന് ചോദിച്ചു. എന്തായാലും അതിൽ നിന്ന് രണ്ട് തണ്ട് അടർത്തിയെടുത്തു കേട്ടോ. പിന്നെ അത് വേറെ ചെടിച്ചട്ടിയിലേക്ക് നട്ടു കൊടുത്തു കേട്ടോ. ചെറിയ രണ്ട് ഭാഗമേ എടുത്തിട്ടുള്ളൂ കേട്ടോ.
ഇനി അടുത്ത് തന്നെ വേറെ പൊട്ടു കേട്ടോ, മുളകളൊക്കെ ധാരാളം പൊട്ടു കേട്ടോ. അപ്പോൾ അമ്മ അടുത്ത ചെടിച്ചട്ടിക്ക് അത് മാറ്റിയതിനൊക്കെ ഉള്ളതാട്ടോ. അപ്പോഴത്തേക്കും അമ്മ മടുത്തു കേട്ടോ. അമ്മ അവിടെ അങ്ങനെ ഇരുന്നേ. ഇനി ഞങ്ങൾക്ക് കുളിക്കുകയും വിളക്ക് കത്തിക്കാനും ഒക്കെ ധാരാളം പണിയുണ്ട് കേട്ടോ. മണ്ണ്, കരികില, ചാണകപ്പൊടി ഇതൊക്കെയാട്ടോ നിറയ്ക്കുന്നത്. അങ്ങനെ ഞങ്ങളുടെ ചെടി നടലിൻ്റെ അങ്ങനെ പിരിച്ചു വെച്ച ചെടിയും നട്ടു. പിന്നെ നോക്കിയപ്പോൾ ചെടിച്ചട്ടി ഇനി ഞാൻ പറഞ്ഞു ഇനിയുള്ള ചെടിച്ചട്ടി നമുക്ക് ഈ മണ്ണൊക്കെ കൂടി വാരി ഈ കവറിലേക്കാക്കാം, എന്നിട്ട് നം അതിൽ വെച്ചാൽ മതി. ചെടിച്ചട്ടി ഇനിയും രണ്ടു മൂന്നെണ്ണം കൂടി ഇരിപ്പുണ്ട്, നമുക്ക് കറ്റാർവാഴ നടണ്ടേ. അപ്പോൾ ഇത് എന്തായാലും പോകാതിരിക്കാൻ നമുക്കിതിൽ വെക്കാം. പിന്നെ നമുക്കത് മുളച്ച് വരുമ്പം നമുക്ക് വേറെ ചട്ടിയിലേക്ക് നടാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന മണ്ണും ചാണകപ്പൊടി ഒക്കെ ചേർത്ത് എല്ലാം റെഡിയാക്കി കേട്ടോ. ഇനി ഇവരൊക്കെ ഇച്ചിരി വളർന്നു വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇവരൊക്കെ എങ്ങനെ ഇരിക്കുന്നു എന്ന്. ഈ വളങ്ങളും കരികിലയും ചാണകപ്പൊടിയൊക്കെ ചേർത്ത് ഇവർ നല്ല സുന്ദര കുട്ടപ്പന്മാരായിട്ട് വളർന്നു വരും കേട്ടോ. അപ്പോൾ ഇതൊക്കെയുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ വിശേഷം. Thank you for watching. Thank you so much.